റെസ്റ്റ് റൂമിൽ ഇരുന്നപ്പോഴത്തേക്കാണ് ഇതാ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. വോൾവോയുടെ തന്നെ പഴയ ഒരു വണ്ടിയാണ്, FM7 എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ടിപ്പറിന്റെ ഓട്ടോ ഒക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ നമ്മളിതാ ഇന്ന് വേറൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വല്ലാർപ്പാടത്ത് വന്നിരിക്കുന്നത്. ദാ ഇതാണ് നമ്മുടെ വണ്ടി. ഇന്ന് നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി പോകുന്നത് ഒരു 40 ഫീറ്റ് കണ്ടെയ്നർ ട്രെയിലറുമായിട്ടാണ്. ടിപ്പറിനൊന്നും ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ ദിവസമായിട്ട് വീട്ടിൽ തന്നെയാണ്. പ്രത്യേകിച്ച് വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇതേപോലെ വല്ലാർപ്പാടത്തൊരു കണ്ടെയ്നറിൽ വേക്കൻസി ഉണ്ട്. നമ്മളപ്പോൾ എന്തോ ആവട്ടെ എന്നും പറഞ്ഞ് നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ പരിപാടീസൊന്നും എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കണ്ടെയ്നർ ഓടാൻ വേണ്ടി ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് പോർട്ടിലോട്ട് കയറാൻ വേണ്ടി വണ്ടിയുടെ ഡ്രൈവർക്ക് മാത്രമേ പെർമിഷൻ ഉള്ളൂ. ഇവിടെ ഓടുന്ന ഒട്ടുമിക്ക വണ്ടികളും സിംഗിൾ ഡ്രൈവർ തന്നെയാണ്, ഡബിൾ ഡ്രൈവർ തീരെ കുറവാണ്. അഥവാ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പോർട്ടിലോട്ട് കയറുമ്പോഴത്തേക്ക് ഡ്രൈവറിനെ മാത്രമേ അവർ കയറ്റി വിടൂ, അല്ലാണ്ട് വണ്ടിയിൽ ആരെയും അകത്തോട്ട് കയറ്റി വിടില്ല. ഇതിനു മുമ്പ് നമ്മൾ ഡൽഹിവറി എന്ന് പറയുന്നൊരു കമ്പനിയിലെ ട്രെയിലർ ഓടിയിട്ടുണ്ട്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒരു ടെയിൽ കണക്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ അതുമായിട്ട് നേരെ ഇപ്പോൾ എവിടെയാണോ നമുക്ക് ലൊക്കേഷൻ തരുന്നത് അവിടെ കൊണ്ട് അൺലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് നമ്മൾ നമ്മുടെ വാൽ ഊരി വെച്ചിട്ട് അപ്പോൾ തന്നെ നമുക്ക് അടുത്ത ലോഡ് ഉണ്ടാവും. ആ ലോഡ് നമ്മൾ നേരെ അടുത്ത വാല് കണക്ട് ചെയ്ത് നേരെ അടുത്ത സ്ഥലത്തോട്ട് പോവുക, അങ്ങനെയായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഇവിടെ നിന്നൊരു ലോഡ് കയറ്റിയതിന് ശേഷം നേരെ നമ്മളത് എവിടെയാണോ ഇറക്കേണ്ടത് അവിടെ കൊണ്ട് ഇറക്കിയതിന് ശേഷം ആ കാലി ബോക്സായിട്ട് തിരിച്ച് നേരെ പോർട്ടിൽ വരണം. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് അടുത്ത ലോഡ് തരത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ആ വണ്ടി അവിടെ പോയി വളയ്ക്കുന്നുണ്ട്. വളച്ച് നേരെ ഇവിടെ നിന്ന് നേരെ നമ്മൾ പോർട്ടിലോട്ടാണ് പോകേണ്ടത്. ഒരുപാട് വണ്ടികൾ ലോഡ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. നമ്മളിന്ന് ഓടാൻ വേണ്ടി വന്നിരിക്കുന്നത് ഇമ്മാനുവൽ ട്രാൻസ് ആൻഡ് ലോജിസ്റ്റിക്സ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ മഹീന്ദ്രയുടെ ബ്ലാസോ എന്ന് പറയുന്ന 18 വീലിന്റെ ഒരു ട്രെയിലറാണ്. ഇപ്പോൾ നമ്മുടെ വണ്ടി ഇതാ കാലിയാണ്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇനി ഇവിടുന്ന് നേരെ ചെന്നിട്ട് വേണം നമുക്ക് ലോഡ് എടുക്കാനായിട്ട്. ഇതെല്ലാം ഓരോ ലോഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്ന വണ്ടികളാണ്. ലോഡൊന്നും ആവാത്തതുകൊണ്ടാണ് നമ്മൾ വണ്ടി ഇതാ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്യുന്നത്. അകത്ത് വേറൊരു ഷെഡ് ഉണ്ട്, എന്നാലും നമ്മളിവിടെ ഒതുക്കിയിട്ടിട്ടാണ് നമ്മൾ വീട്ടിലോട്ടൊക്കെ പോകാറുള്ളത്. അങ്ങനെ നമ്മളിതാ വണ്ടിയൊക്കെ അവിടെ നിന്ന് എടുത്ത് നേരെ പോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് 12 വീലിന്റെ ടിപ്പർ കിടപ്പുണ്ട്. ഓട്ടോ ഒന്നും ഇല്ലാതെ കിടക്കുന്നതാകും. അങ്ങനെ നമ്മളിതാ വണ്ടിയിലെ കാഴ്ചകളൊക്കെ കണ്ടു വന്നപ്പോഴത്തേക്കാണ് ഒരുപാട് കണ്ടെയ്നർ, കാലി കണ്ടെയ്നറുകളാണെന്ന് തോന്നുന്നു അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലോഡ് എടുക്കാൻ വേണ്ടി ഒരുപാട് വണ്ടികൾ വെയിറ്റ് ചെയ്തതാ ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെ നമ്മളിതാ പോർട്ടിന്റെ മെയിൻ എൻട്രൻസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരാളെ മാത്രമേ അകത്തോട്ട് കയറ്റി വിടൂ. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ റെസ്റ്റ് റൂമിലിരിക്കണം. ഇവിടെ ഒരു സ്ലിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റൂ. അങ്ങനെ അവൻ നേരെ ലോഡ് എടുക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ഡ്രൈവേഴ്സ് റൂം തന്നെയായിരുന്നു. കുളിക്കാനാണെങ്കിലും അതേപോലെ തന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുടിക്കാൻ വേണ്ടി വെള്ളവും കാര്യങ്ങളും എല്ലാം ഇവിടെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ ഡ്രൈവേഴ്സ് റൂമിലൊക്കെ ഇരുന്നിട്ട് ഇതാ ഇവിടുന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പോർട്ടിലോട്ട് എൻട്രി ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ നേരെ വണ്ടിയായിട്ട് വരുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിലാണ് നമ്മുടെ പോർട്ടിലോട്ട് കയറുന്ന എൻട്രൻസ് കാണുന്നത്. നമ്മൾ ഒരിക്കലും റൈറ്റ് സൈഡിലോട്ട് കയറരുത്. അവിടുന്ന് നമ്മൾ നേരെ പോവുക. അതിനുശേഷം you turn അടിച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പോർട്ടിലോട്ട് എൻട്രി ചെയ്യാവുള്ളൂ. ഇതേപോലെ you turn അടിച്ച് നേരെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ വേണം നമ്മൾ എൻട്രി അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട്. ബ്ലോക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനൊരു എൻട്രൻസ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് നമ്മൾ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് നമ്മൾ യൂട്യൂബിലൂടെയും അതേപോലെ തന്നെ ഇൻസ്റ്റയിലൂടെയൊക്കെ വൈറലായ ഒരു വണ്ടിയുണ്ട്, അല്ലമീൻ എക്സ്പോർട്സ് എന്ന് പറയുന്നത്. നിലവിൽ 2 ട്രെയിലറാണ് ഇപ്പോൾ ഇവർ പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളത്. രണ്ടും ഭാരത് ബെൻസിൻ്റെ തന്നെ ട്രെയിലറാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് കാണാനാണെങ്കിലും നല്ല രസമാണ് വണ്ടി. അതുപോലെ തന്നെ റെയർ പീസായിട്ടുള്ളൊരു വണ്ടിയാണ് ഇതാ ഈ വരുന്നത്. ഞാൻ ഇത്രയും നാളായിട്ട് ഇങ്ങനൊരു വണ്ടി കണ്ടിട്ടില്ല. വോൾവോയുടെ തന്നെ FM7 എന്ന് പറയുന്നൊരു മോഡലാണ്. അങ്ങനെ പരിപാടീസൊക്കെ കഴിഞ്ഞ് അവൻ വിളിച്ചായിരുന്നു, വണ്ടിയായിട്ട് ഇതാ പുറത്തോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ നമ്മുടെ വണ്ടി ലോഡൊക്കെ എടുത്ത് പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ ഫസ്റ്റ് നമുക്ക് ലോക്കൽ ഓട്ടോ ആണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ആലുവ പൂഞ്ഞാശ്ശേരിയിലോട്ടാണ് പോകേണ്ടത്. അങ്ങനെ ചെറുക്കൻ ദാ ലോഡൊക്കെ കയറ്റി സേഫ്റ്റി ഡ്രസ്സൊക്കെ ധരിച്ച് വണ്ടിയായിട്ട് പുറത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ നേരെ വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നമ്മളിനി പൂഞ്ഞാശ്ശേരിക്കാണ് പോകുന്നത്. ടിപ്പർ വെച്ച് നോക്കുവാണെങ്കിൽ ഈ വണ്ടിക്ക് കുലുക്കവും കാര്യങ്ങളൊക്കെ തീരെ കുറവാണ്. നല്ല മഴയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ സാധിച്ചില്ല. പോർട്ടിൽ നിന്ന് ലോഡ് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലാണ് ബില്ലും കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നത്. അത് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കണം. അങ്ങനെ നമ്മളിതാ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ വേണ്ടി ഇവിടെ ട്രാക്ക് സ്പീഡ് എന്ന് പറയുന്നൊരു കടയിൽ നിർത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നോർമലി എല്ലാവരും പ്രിൻ്റ് ഔട്ട് എടുക്കുന്നത്. ആ ബില്ലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതാ ഇവിടെ ലോഡ് ഇറക്കാൻ വേണ്ടി പറ്റൂ. നമ്മൾ ലോഡ് ഇറക്കാൻ വേണ്ടി വണ്ടി ഇതാ ഇവിടെ പിടിച്ചിട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് റിവേഴ്സ് എടുത്തിടാൻ വലിയ പാടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വണ്ടി അവിടെ പിടിച്ചിട്ടിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഞാൻ അറിയാണ്ടൊരു ചായ പറഞ്ഞപ്പോഴത്തേക്ക് അവന് ചായയുടെ കൂടെ പാർലിജി ബിസ്ക്കറ്റ് ഇല്ലാതെ അവൻ ചായ കുടിക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പുറത്തെ കടയിൽ പോയി ഇതാ പാർലിജി ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ചെറുക്കൻ. അങ്ങനെ നമ്മളിതാ അവിടുന്ന് ലോഡൊക്കെ ഇറക്കി അവിടുന്ന് ചെറിയൊരു സ്ലിപ്പ് തരും. അത് നമ്മൾ വാച്ച്മാൻ്റെ കൊണ്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വണ്ടി അവർ പുറത്തോട്ട് വിടത്തുള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടിയായിട്ട് ഇതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ പോണത് പോർട്ടിലോട്ടാണ്. പോർട്ടിൽ ഇപ്പോൾ അടുത്ത ലോഡുണ്ട്. ഇങ്ങോട്ട് തന്നെയാണ് നമുക്ക് അടുത്ത ലോഡ്.
ഏകദേശം ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളിതാ ഇവിടെ വല്ലാർപ്പാടം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ പോയി കാലി ബോക്സ് അവർ പറയുന്നിടത്ത് ഇറക്കി വെച്ചിട്ട് വേണം നമുക്ക് അടുത്ത ലോഡ് എടുക്കാനായിട്ട്. അങ്ങനെ നമ്മളിതാ ബോക്സ് ഇറക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്.
ഇനി ഇവിടുന്ന് ബോക്സ് ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ഒരു സ്ലിപ്പ് തരും. അത് നമ്മൾ ക്രെയിൻ ഡ്രൈവറിന്റെ കൊണ്ട് കൊടുക്കുമ്പോൾ പുള്ളി പറഞ്ഞു തരും വണ്ടി എവിടെ ഇടണമെന്ന്. അങ്ങനെ നമ്മൾ സ്ലിപ്പൊക്കെ മേടിച്ചുകൊണ്ട് വന്ന ഉടനെ തന്നെ ഇതാ ഇവിടെ ക്രെയിൻ ഓപ്പറേറ്റർ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ സ്ലിപ്പ് കൊടുത്ത ഉടനെ തന്നെ നമ്മുടെ അടുത്ത് വണ്ടി ഇതാ ഈ സൈഡിലോട്ട് പിടിച്ചിടാൻ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ വണ്ടിയിൽ 4 ലോക്കുകളാണ് വരുന്നത്. ലോക്ക് അൺലോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളവിടെ സൈഡിൽ വണ്ടി പിടിച്ചിടാവുള്ളൂ. കണ്ടെയ്നർ അവർ ക്രെയിൻ വെച്ച് ഉയർത്താൻ നേരം നമ്മൾ നേരെ വണ്ടി അവിടുന്ന് മാറ്റി കൊടുക്കണം. നമ്മൾ കൊണ്ടുവരുന്ന ഓരോ കാലി ബോക്സും വെക്കേണ്ട ഓരോ സ്ഥലങ്ങളുണ്ടാവും. നമ്മൾ സ്ലിപ്പ് കൊണ്ട് കൊടുക്കുമ്പോൾ ആ സ്ലിപ്പിൽ എഴുതിയിട്ടുണ്ടാവും എവിടെയാണ് വെക്കേണ്ടതെന്നുള്ളത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരിലോട്ടും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.